അങ്ങനെ
തുടങ്ങുവാണേ, തുടങ്ങുവാണേ. Here we go.
ഓ അളിയാ, തുടങ്ങ്.
ആ
Villain bro, ഇത് ഞാനൊരു വാശിയായിട്ട് എടുത്തു കേട്ടാ.
അപ്പൊ അളിയാ ഇന്ന് 24 hours, 24 hours വന്നായിരുന്നു ഫുള്ളി.
villain bro, ഇത് ഞെക്കാൻ പറ്റുന്നില്ല.
24 hours അത് ഇതിനോട് സ്പെൻഡ് ചെയ്യുക
ഇതായിരിക്കും, ഇതായിരിക്കും. ആ, ഇതിനു വേണ്ടി അത്രേ ഉള്ളൂ.
അളിയാ.
വാളിയ വാളിയ.
5K തരും വണ്ടർ ബോയ്.
മറ്റേ
ആ
എന്താ വണ്ടർലായ?
ഞാൻ പറ്റേകളെ,
ബിച്ചു ബ്രോ. ആ
ഇത് മറ്റതുപോലെ,
ഇത് ഫസ്റ്റ് ലെവലാണോ?
ആ
മറ്റേ ചെക്ക് പോയിന്റ് ഒന്നുമില്ല, താഴെ വീണാലേ.
അളിയ, ഇതിന്റെ സെൻസിറ്റിവിറ്റി കുറയ്ക്കണേ എവിടെയാ പറഞ്ഞേ?
ഈകളെ അതന്നെ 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 അളിയാ, അതന്നെ.
അതന്നെ മോശം.
രഗുല മിണ്ടാരി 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 മിണ്ടാരി.
ഈകളെ ഇല്ല ഇല്ല ഇല്ല
ആ
അളിയത് വീഴുവാണെങ്കി ഒന്നേന്ന്.
അളിയ, ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണോ? അറിയാം ചന്ദ്രു, അറിയാം. നമ്മൾ
അളിയ, വഴി എവിടെയാ?
ആ ചൂപ്പാ എനിക്കറിയാം.
വഴി എവിടെയാ?
നീ കോച്ചിങ് ചെയ്യല്ലേ, കോച്ചിങ് ചെയ്യല്ലേ.
Right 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 right. ഏത് കാലിടയ്ക്ക് പോണ?
ഇതുവഴിയാണോ?
ചന്ദ്ര ഇത് കളിച്ചിട്ടുണ്ടോ?
ആ ഇവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്, നീ ഇത് ചുറ്റും ഓടി.
അളിയ ഒരുത്തൻ കുനിഞ്ഞിരിക്കുന്ന അളിയ.
ഇവിടെ ലിഫ്റ്റ് ഉണ്ട്.
Let's go guys, let's go, let's go, let's go, let's go.
ആ ലിഫ്റ്റ് കയറി മോളെ പോണം.
ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ ഇത് തീർക്കുക.
ആരെ?
നിന്റെ അച്ഛനെ
ഞാൻ തീർത്തതാ ഇത്.
ഓ തീർത്താണ്.
നീ തീർത്തോടാ?
കുനിഞ്ഞിരിക്കണോ നീ തീർത്തിരിക്കണോ?
ആ only up ഞാൻ തീർത്ത്.
എപ്പോ?
ഞാനും തീർത്തു.
എവിടെൻസ് കാണിക്ക്.
ലൈവ് മൈരന്റെ ഉപ്പാട് തീർത്തത്.
ഇത് എവിടെയാടാ അളിയാ?
അളേ ഇതല്ല, ഇതിന് ചുറ്റും ഒരെണ്ണോട് കറങ്ങ്. അപ്പൊ ഒരു ചുവന്ന ലൈറ്റ് ഉണ്ട്.
അളിയാ
ഇല്ലല്ല, ഇതൊരു കറങ്ങാൻ പറ്റൂലേ?
ഇതിന് ചുറ്റിനോ?
റൈറ്റ് റൈറ്റ്. എടാ അതല്ല മൈരെ, എങ്ങോട്ട് പോണേ? ബാക്കിലോട്ട്.
ദേ ഇവിടല്ലേ ഇതാ.
ആ ഇത് തന്നെ.
ഇതിന്റെ അകത്ത് ലിഫ്റ്റ്.
ബാക്കി കൂടെ കയറാൻ പറ്റും.
ആ
അപ്പൊ let's go, let's go, let's go, let's go.
വാളിയ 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 വാളിയ
എനിക്ക് എന്നെ ചാറ്റിൽ ഡൗൺ ആക്കരുത്, എന്നെ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്ത് കയറ്റണം.
വാളിയ വാളിയ വാളിയ
എല്ലാരും കമന്റ് ഇട്ടോ.
വാളിയ വാളിയ.
ഈ മൈര ചുമ്മാ ഇടണം അങ്ങോട്ട്.
ആളിയ ചുമ്മാ
ആളെ ചുമ്മാ ഓടി കേറളിയ വിഷയം.
മിഡില് മിഡില്.
എന്നാ ചുമ്മാ തള്ളയാണ്.
ഇവിടൊക്കെ അറിയാലോ നിനക്ക്.
ഏതോ വഴി വേണോ എന്നെ കേറാം.
സൂപ്പർ അളിയാ. ഓട് ഓട് അങ്ങനെ ഓട്. ആ
ഇവിടുന്ന് അളിയാ, ഇവിടുന്ന് ലെഫ്റ്റ് പോ, സൂപ്പർ ആയിരിക്കും.
ഓ തീട്ടം താഴെ.
ഇവിടുന്ന് ലെഫ്റ്റ്, ഇവിടുന്ന് ലെഫ്റ്റ് അളിയ, ഇവിടുന്ന് ആ അളിയ
ആ, ഓ,
ഈ പതുക്കെ പോകുന്ന എങ്ങനെയായിരുന്നു?
നേരെ പോയിട്ട്
പതുക്കെ പോണത്
അളിയ സൂപ്പർ അളിയ, സൂപ്പർ അളിയ.
ആളിയ.
എടാ, പതുക്കെ പോണത് എങ്ങനെയായിരുന്നു പറഞ്ഞത്?
പതുക്കെ ഒന്നുമില്ല.
ഷിഫ്റ്റ് ഷിഫ്റ്റ്.
പതുക്കെ പോകുന്നത്
കൈ എടുക്കണം, കൈ എടുക്കണം. അതാണ് പിന്നെ എന്തുണ്ട്?
Right button.
ആ റൈറ്റ് ബട്ടൺ എടാ പോടാ, അതൊന്ന് പറഞ്ഞു തന്നൂടായിരുന്നോടാ.
എനിക്ക് ആധാറിനോടായിരുന്നു അളിയ, ആധാറിനോടായിരുന്നു
ഓ ഇല്ലെങ്കിൽ അത് പോവായിരുന്നല്ലേ? ആ ഇപ്പൊ എവിടെ പോന്ന്? ലിഫ്റ്റിൽ കയറ് പോയിട്ട്.
അളിയ. ഈ സാധനം യൂസ് ചെയ്ത്, പക്ഷെ ഇത് യൂസ്
ലിഫ്റ്റിൽ കയറാൻ ഞാൻ കയറിക്കോളാം.
ഈ പാട്ടൊക്കെ ഒന്ന് ഓഫ് ചെയ്യാവോ ഇതിന്റെ?
ചെയ്തിരിക്കണം നല്ല കേട്ടാ.
പാട്ടൊന്ന് ഓഫ് ചെയ്യോ?
Easy bro.
പക്ഷെ ഇത് Use ചെയ്തിരിക്കണം നല്ല കേട്ടാ.
എന്തോടാ
ആ സ്ലോ യൂസ് ചെയ്തിരിക്കാനാണ് നല്ലത്, കൈൻഡ് ഓഫ്.
അളിയ?
അത് നല്ല പൊടാ അവന് അത് യൂസ് ആവും.
അളിയ അളിയ, ഞാൻ ഇത് ചുമ്മാ തീർത്ത് തരാം ഇപ്പം.
അത് ഈഗിളിനെ ഭയങ്കര യൂസ്ഫുൾ ആണ്.
എന്റെ ഫസ്റ്റ് ജസ്റ്റ് ഡെമോ ആയിരുന്നു, ഡെമോ ആയിരുന്നേ.
ചുമ്മാ ചുമ്മാ തീർക്കല്ലേ.
Demo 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 മോടെ മോടെ കളി
അത് ചുമ്മാ അളിയാ, നമ്മള്
ഞാൻ ഒരു കാര്യം പറയട്ടെ അളിയ അളിയ, എനിക്ക് കുറച്ചും കൂടെ ഇത് കുറയ്ക്കണോടാ, മൗസ് സെൻസിറ്റിവിറ്റി.
നിന്നെ കൊണ്ടേ പറ്റൂ ഈകളെ.
ഇത്
ആ
സെൻസിയല്ലേ സെൻസി.
അത്
ഇത് ഫുള്ള് കൂടി.
ഇതെങ്ങനെ ഫുള്ളായത്?
കുറയ്ക്കുന്നതാണ്.
നീ സേവ് കൊടുത്താ നേരത്തെ?
FPS 90 60 എന്തോ ആക്കണം ഈകളെ.
അളെ വൺസ് മോർ ചെക്ക് ചെയ്ത് നോക്ക്.
FPS full കളിയാ.
FPS കുറയ്ക്കൊന്നിട്ട് ചെയ്യണം.
അല്ല അല്ല
അളിയ സെൻസി ഫുള്ളായി.
അല്ലെങ്കിൽ അല്ലല്ലല്ല, ഇല്ലില്ല, അന്നേരൊക്കെ പ്രശ്നമുണ്ട്.
അല്ല അല്ല, 120 കിടക്കണം, 120 കിടക്കണം, കുഴപ്പമൊന്നുമില്ല. അതൊരു ബഗ് യൂസ് ചെയ്തിട്ട് അവര് ഇല്ല, അത് ബഗ്,
ഇത് കണ്ടോ മൗസ് സെൻസിറ്റിവിറ്റി ഇതാ.
അത് ഇൻവെർട്ടർ ഒഴി കൊടുത്തേ, ടിക്കറ്റ് ടിക്ക് കൊടുത്ത താഴത്തെ എന്റെ.
സേവ് ഇട്.
ടിക്കറ്റ് ആ അത്ര ഉള്ളു.
അത്ര ഉള്ളൂ.
അപ്പൊ തല ഇത് ഈ മൗസ് എടുത്തോണ്ടിരിക്കുമ്പോ വലത്തോട്ട് പോകും.
പോടാ അവിടെ നിന്ന്. ഇത്
സേവ് സേവ് അളിയ. ആ വൺസ് മോർ സെറ്റിങ്സ് എടുക്ക്.
സേവ് എടുത്തു.
കണ്ടോ
ആ ലോ ആയി ലോ ആയി ലോ ആയി ലോ ആയി അളിയ. ശരി ശരി വൺസ് മോർ എടുക്ക്.
കണ്ടോ?
അളിയ ഗോസ്റ്റ്.
അത് അത്രയും തന്നെ ആണെന്ന് തോന്നുന്നു.
അളിയാ അത് വീണ്ടും മൗസ് സെറ്റിങ്സ് എടുക്കുമ്പോ അങ്ങനെ കാണിക്കുന്നതായിരിക്കും ചിലപ്പോ. നീ കുറയുന്നുണ്ട് നല്ല നോക്ക്.
ഓ മനസ്സിലായി മനസ്സിലായി.
Let's go, let's go guys, let's go.
Okay okay അളിയ ഓക്കെ. ചാടി കയറ്, അതിലേക്ക് ചാടി കയറ്, വിഷയമായിരിക്കും.
അളിയ ഇവിടെ ലെഫ്റ്റ് പോകാൻ പറ്റും, ഇവിടെ ലെഫ്റ്റ്, ഇവിടെ ലെഫ്റ്റ്.
അവൻ പോട്ടെ, അവൻ പോട്ടെ.
അളിയ ഈകളെ സ്പേസ് ഒക്കെ പെട്ടെന്ന് പ്രസ് ചെയ്യണേ. ആ ആ
അല്ല ഇവിടെ തൊട്ട് ചാട്ടം, ഇവിടെ നിന്ന് അങ്ങോട്ട്. അപ്പൊ കുറച്ച് ഐക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാ നല്ല
ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് ചാടാൻ പറ്റുമായിരുന്നു. ലെഫ്റ്റിലോട്ട് ചാടാൻ പറ്റും.
എങ്ങോട്ടാ?
ആ ഇതിന്റെ മുകളിലോട്ട്, ആ അതിന്റെ മുകളിലോട്ട്, ആ ബാക്കിലത്തേലോട്ട്, അവിടോട്ട് ചാടാൻ പറ്റും.
ഇതിന്റെ ആ
അളിയ റൈറ്റ് സൈഡ്
റൈറ്റ് എടാ, റൈറ്റ് എടാ, അവിടെ അല്ല, റൈറ്റ്.
ഇതോ ഇതിലോ?
ആ അതെ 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 അതെ. ആ ആ
ഇതില് ചാടി പിടിക്കാൻ പറ്റത്തില്ല.
പറ്റും.
സ്പേസ് ഡബ്ല്യു സ്പേസ് ഡബ്ല്യു. അത്ര ഉള്ളു.
പറ്റത്തില്ല, ആണ്.
എങ്ങനെ കോച്ചിങ് എങ്ങനെ? അളെ എല്ലാത്തിലും ചാടി, ഇതാ ഇതില് ചാടി സ്പേസ് ഡബ്ല്യു ചാടി.
ആ
ആ, ആ,
അത് ചാടനോ? അയ്യോ,
ചാടി, ചാ- ആ, അള്ള്.
അത് ചാടാൻ പറ്റത്തില്ല. നിങ്ങളെ അപ്പുറത്തോട്ട് പോ, അപ്പുറത്തോട്ട് പോ. എന്റെ ദേഹം പെരുക്കുന്നത് ഇത് കണ്ടിട്ട്. ആ അതുവഴി പോ, അതുവഴി പോ, അതുവഴി പോ, അതുവഴി പോ.
ആളെ കുറച്ച് കുറച്ച്
ആ പോ പോ,
ഏത്?
അതേപോലെ വഴിയില്ല.
നേരെ പോടാ, നേരെ പോ.
ഇല്ല ഇല്ല ഇല്ല, ഈ ബാക്കിലത്തെ കേറ.
അതില് പോകാൻ പറ്റില്ല, അതിലെ പോകാൻ
ഇല്ല നേരെ അവിടെ
അല്ല ഇത് കേറ, ഇത്
പറ്റില്ല.
ഇങ്ങോട്ട് പോകാനാണ്. ആ വഴി, ആ ആ വഴി, ആ
കേറ, വഴിയില്ല.
ഞാൻ ഐജൽ സംസാരിക്കും, ഐജൽ സംസാരിക്കും.
വഴി പോനെ. അവിടെ വഴിയുണ്ട്. ആ അതെ അതെ, ഇത് വഴി. ആ അതെ കേറ്.
നേരെ ചാടി ഈകളെ. ആ.
ഉമ്മാര് പറയുന്ന കേക്കല്ലേ. ആ പോ.
അവിടെ രഘുല മയ്യ ചുമ്മാ ഇരിക്കുവോ നീ ഒന്ന് മൈ.
ഏ ചുപ്പൻ.
ആ അവിടെ കേറ്.
ആ
ആ അണ്ടി
അയ്യോ അയ്യോ.
ആ ആ. അളിയ, ഇതില് ചാടി കേറ. ആ ഇതന്നെ കറക്റ്റ്. ആ
ആ ഇതുവഴി പോ, റൈറ്റ്.
അളിയ ഇത് എന്തോന്ന്?
ചാടണോ നിനക്ക്? നടന്നു പോയാ പോരെ അങ്ങോട്ട്.
നടന്നോ അളിയ, നടന്നോ. ആ, ആ,
ഞാനങ്ങ് പെട്ടെന്ന് മുകളിലെത്തണം അവന്, അതാണ് അവന്റെ ആ ഒരു ഇത്.
അളിയ ഓടി കേറങ്ങോട്ട്. ഡബിൾ അടിച്ച്.
മിണ്ടായിരടാ പുണ്ടച്ചി, പുണ്ടച്ചി മിണ്ടായി.
അവിടെ മുകളിൽ പെട്ടെന്ന് ഏപ്പോട്ടിരിക്കുകയല്ല അവിടെ.
അളിയ വാളിയ ഇതെന്ത്?
ഈ അണ്ടിക്കണ്ണന്റെ മോന്ത അടിച്ചിരിക്കണ
ആ, വാ ഞാൻ അടിച്ചു തരാം.
എടാ രഘുലേ, എടാ നീ ആ ബ്ലാക്ക് മിത്ത് ബുക്ക് ഇതുവരെ കളിച്ചു തീർത്തോ?
ചുമ്മാ.
ആ നീ ഇവിടുന്ന് വായ്ത്താളം പറയലടാ പുണ്ടച്ചി.
ഇതൊക്കെ ഓഫ് ചെയ്താ മതി ലൈറ്റ് ഒക്കെ, അതാണ് ഒന്നും കാണാൻ പറ്റാത്തത്.
എടാ ലോസ് പെക്കുള്ള വരെ ഇവിടെ കളിച്ച് തീർത്ത് കേട്ടോ, അറിയാവോ എനക്ക്?
ഇല്ല.
സത്യം സത്യം ലെക്സിയുടെ അടുത്തൊക്കെ എനിക്ക് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ. സത്യം പറയാലോ ലെക്സി, നിന്നോടൊക്കെ ഹ്യൂജ് റെസ്പെക്ട്. അതും ജീവിതത്തിൽ ആദ്യമായിട്ട് കളിക്കണ ഒരു അവളുടെ PC ഗെയിമാ, അവളത് കളിച്ചു തീർത്ത്. തുണ്ട് കാണാൻ വേണ്ടി മാത്രം ക്രോം ഉപയോഗിക്കുന്ന ഓരോ പുണ്ടച്ചികള്.
ഇവനൊക്കെ നടക്കണ് വോട്ട് പട്ടി.
എന്ത് ചന്ദ്ര? ചന്ദ്ര കംപ്ലീറ്റ് ചെയ്ത പോലെയല്ലേ?
തിന്നുക തൂറുക തൂറുക തിന്നുക.
അയ്യോ, അതിനത്
ചന്ദ്ര കംപ്ലീറ്റ് ചെയ്താ?
ആ തീർത്തു പിന്നെ.
കുനിഞ്ഞിരി.
ആ
ചന്ദ്രനൊക്കെ തീർത്തടാ പുണ്ടച്ചി.
ഓ super super.
Super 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 super.
ചാടി വിടിയല്ലേ അതാ. ആ
ഓ ഇനിയാണ് പറക്ക.
അല്ലെ ചാട്, അല്ലെ ചാട.
ഒറ്റ ചാട്ടം കളിയാ, ഒറ്റ ചാട്ടം മോൻ, അത്രേ ഉള്ളു.
ഓ
ഈ എന്റെ ആളെ നീ എങ്ങോട്ട് ചാടിയത്?
അല്ല, എങ്ങോട്ട് ചാടി ഈകള അത്?
എടാ എവിടെ ചേട്ടാ?
ആ, അതുവഴി വാ, അതുവഴി വാ, അതുവഴി വാ.
ഈകള.
അമ്മോ എങ്ങനെയോ രക്ഷപ്പെട്ടു കേട്ടോ.
രണ്ടുള്ളി മൂത്രം പോയേട്ടാ എന്നെ.
രണ്ടുള്ളി അല്ല പത്തുള്ളി പെടുത്തിയാൻ.
അളെ ഇനി ഇവിടെ ഒരു വണ്ടി വരും, ഇവിടെ ഒരു ബസ് വരും.
ആ ഇവിടെ ബസ് നിന്നിട്ട് നിന്റെ അച്ഛനെ കയറ്റിക്കൊണ്ട് പോവാ.
ഇത്
ഇതിനകത്തൂടെ കയറി പോണ എനിക്കറിയാടാ മയിരേ, നീ എന്റെ അടുത്ത് ഊഞ്ചല്ലേ നീ എന്റെ അടുത്ത്.
അവ ആൾറെഡി കളിച്ചല്ലേ? കളിക്കാരൻ തന്നെ കേട്ടാ.
അച്ഛൻ
ഈകള. ഇശ്ശേ, ഇശ്ശേ.
ചോരക്കുണ്ണാനോ ബ്രോ ബ്രോ
കുണയാണ്.
എന്തെന്നാ ചോര?
അല്ല ചോര ചോര ചോര.
എടാ ഈ ഡ്രീമറിനെ പോലത്തെ ആൾക്കാരെ വീസിയിലിരുത്തി എനിക്ക് കളിക്കാൻ പറ്റത്തില്ലടാ, ബുദ്ധിമുട്ടുണ്ട്.
എന്ത് ഡ്രീമറാ ഇങ്ങനെ? ശ്ശേ, ഫുൾ ബാഡ് അല്ല.
അളെ പറ്റുള്ളൂ, നിന്നെ കൊണ്ടേ പറ്റത്തുള്ളൂ, നിന്നെ കൊണ്ടേ പറ്റത്തുള്ളൂ.
ആ
എടാ ചൂപ്പാ നിർത്ത്.
ശ്ശേ, എങ്ങനെ ഇത്?
ആ
ഏഹ്.
എന്തിത്
ശ്ശേ, ഈ ചന്ദ്ര ഇത് എന്താണ് ഫുള്ളി ബാഡ് വേർഡ്?
എന്തിത് ഇതെന്ത്?
ശ്ശേ.
അല്ലെ ഇവിടെ ചാടുന്ന നേരെ താഴോട്ട്.
നേരെ ഓടല്ലേ, നേരെ ഓട്. Straight straight straight
നേരെ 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 നേരെ.
straight straight. ആ എന്തിനാ ആട്ടുന്ന് കിടന്ന്?
എടാ മയിരെ, കളിച്ചു നോക്കടാ പൂറി മോനെ, കളിച്ചു നോക്ക്, കളിച്ചു നോക്കിയിട്ട് പറ.
അയ്യോ,
കളിച്ചു നോക്കിയിട്ട് പറ.
ആ, ഇത് ആ,
അളെ ഇനി ചുമ്മാ അളെ ചിൽ ചിൽ. അളെ നീ കുറച്ചേരം ചില്ല്, കുറച്ചേരം ചില്ല്.
അവിടെ ചുമ്മാ എടുത്ത് ബാക്കിയോട്ട് എറിയും ഈകളെ. ഫ്രണ്ടിലോട്ട് നീങ്ങാൻ നിന്നോ?
ഇല്ല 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 അളയാ നിനക്കാ
നീങ്ങ, ഇല്ല ഇല്ല, ബാക്കിലോട്ട് എറിയും. ചുമ്മാ ദൈവം പറഞ്ഞു കേൾക്കരുത്. ഇത് ബാക്കിലോട്ട് നിന്നെ എടുത്തെറിയും.
അല്ല വെറുതെ ഇരുന്നാ അല്ല എന്റെ പൊന്നെ, എന്റെ പുറം ഒന്നുമില്ല, കാര്യിട്ടത്.
അപ്പൊ നീ ഫ്രണ്ടിലോട്ട് ആരോ ഞെക്കിക്കൊണ്ടേ ഇരിക്കണേ.
എടാ മയിരെ, ഇതൊക്കെ കളിച്ച് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടാ കേട്ടാ കേട്ടാ. നീ എന്നെ
അയ്യോ പാലം തീർന്നേ, പാലം തീർന്നേ.
ആ ആ ആ
അയ്യോ കഴ കഴ
എടാ അതെന്ത്
ആ,
രഘുലെ ഇതൊക്കെ കഴയല്ലേ രഘുലെ?
അതന്നെ അതന്നെ. ഇന്ന് നാളെ പോവോടെ?
അളിയ ചില്ലാവ്, നിങ്ങളെല്ലാരും ചില്ലാവ്. നിങ്ങക്ക് രാവിലെ ഇത്ര
ഇപ്പഴാ തോന്നുന്നു എടുത്തെറിയുന്നേ?
ലെഫ്റ്റ് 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 അളിയാ.
ഈകള് പെടുത്ത് കേട്ടോ, ഈകള് പെടുത്ത്.
അല്ലല്ല, ആ കളി
അയ്യോ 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 ചാട ചാടാ.
ഓക്കെ.
എടാ.
I
പരിക്കൊമ്പൻ വരും, അരിക്കൊമ്പൻ. ആ ഇതന്നെ ഇതന്നെ.
ഈ ചൂപ്പന്റെ കാര്യം എടാ ഒന്ന് മിണ്ടാ, അവരടുത്ത് മിണ്ടാൻ നിക്കാൻ പറ ഇതിന്റെ അകത്ത് വില്ലൻ ബ്രോ.
അളിയാ ഓടല്ലേ, ചുമ്മാ ഇരിക്ക്.
എടാ രഘുലെ, എടാ രഘുലെ, നീ ഇത് കളിച്ചിട്ടുണ്ടോടാ മയിരെ?
എന്തിനാ നിനക്ക് ഇത് കാണിക്കുന്നേ?
വില്ലൻ ബ്രോ അത് തെറിച്ചു പോയതാ, തന്നെ തന്നെ തെറിച്ചു പോണതാ സീരിയസ് ആയിട്ട്.
തന്നെ തെറിച്ച് പോവും, പോവും, പോവും.
അങ്ങനെയാണല്ലേ?
കളി അറിയാത്ത കുണ്ണയെടുത്തൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ villain bro?
അതന്നെ ചന്ദ്ര, എന്ത് ദുശ.
ആ പോടാ പോട്ടെ. അല്ലെ രാവിലെ.
Rolex bro, thank you so much for the SAR 50, thank you so much. മോനെ നമ്മൾ എത്തി. കണ്ട എന്തോരം ഹൈറ്റ് വന്നെന്നറിയോ നമ്മൾ എന്തോരം.
അതെ, ഇനിയുണ്ട്. ഇപ്പൊ നീ ഒരു ആ കൊമ്പന്റെ അടുത്ത്, അരിക്കൊമ്പന്റെ അടുത്തെത്തി. ഇപ്പൊ നീ ഒരു 50, ഇപ്പൊ നീ ഒരു
50% കഴിഞ്ഞാണല്ലേ?
ഇതോ? ഇതൊരു 5% ആയിട്ട് പോലും ഇല്ലേ?
1%, 1%.
ആ 1%.
ഇതാണ് നിന്റെ ആദ്യത്തെ മൈൽ സ്റ്റോൺ. അതായത് നീ
ഇവിടെ എന്തൊരു പറയായിരുന്നല്ലോ, അതെന്തേ?
ഈ അരിക്കൊമ്പനെ കാണുന്നതാണ് നിന്റെ ആദ്യത്തെ മൈൽ സ്റ്റോൺ.
താഴെ താഴെ.
ഇതിലെ
ഇവിടെ നാളെ ഇനി ഇവിടെ നിന്ന് ചില്ല് ചെയ്ത് ഓടിപ്പോക്കാം നല്ല സ്പീഡില്, ഒരു സീനില്ല, സ്മൂത്ത് റോഡാണ്. ചാടിക്കോ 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 അളിയ, ഈസി അളിയ. ഞാൻ ജമ്പ് പറയുമ്പോ ചാടിക്കോണേ അളിയ. Jump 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 jump.
Coaching നിർത്ത് നീ.
അളിയ അളിയ അളിയ, അടുത്ത് നേരെ പോയിട്ട് അളിയ അളിയ ഇവിടെ തട്ടി വീഴല്ലേ, ഇവിടെ ചെറിയ പ്രശ്നമാണ്. Jump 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 jump, right jump. നേരെ പോയിട്ട് അളിയ റൈറ്റ്, നേരെ പോയിട്ട് ജമ്പ്.
ഇവിടെ ഈകളെ സെറ്റ്.
അളിയ നേരെ പോയിട്ട് റൈറ്റ്, റൈറ്റ് ചാടി ജമ്പ്, അത്രേ ഉള്ളൂ അളിയ. ഇനി റൈറ്റ്, ഇവിടെ റൈറ്റ് പോയിട്ട് നേരെ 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 ഓടി, ചില്ല് ഓടിക്കോ, ജമ്പ് അളിയ, ജമ്പ്.
ജമ്പ് അണ്ടി.
എടാ കഴിവറ പോലെ നിർത്ത്, ജമ്പ് ജമ്പ് അളിയ. ഇവിടുന്ന് റൈറ്റ് ചാടി ജമ്പ് റൈറ്റ്.
റൈറ്റാ?
നേരെ.
ഡ്രീമർ കളിച്ചോ ഈ ഗെയിം?
എടാ ഡ്രീമർ തീർത്തതാ ഇത് ലൈവില്.
അളിയ ഇവിടെ അളിയ അളിയ അളിയ, ഓക്കെ അളിയ, ഇവിടെ താഴെ ഇറങ്ങണേ അളിയ. അളിയ left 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 വഴി. ആ
ഈ ഗെയിം കംപ്ലീറ്റ് ചെയ്ത ഡ്രീമർ തള്ളേ.
അളിയ നേരെ ഇനി ചില്ല് ചെയ്ത് ഓടിക്കോ, ചില്ല് ചെയ്ത് ഓടിക്കോ. ഇവിടെ സ്മൂത്ത് ഓടിക്കോ, ചാടിക്കോ, ജമ്പ്.
ഓ അത് നമ്മൾ അറിഞ്ഞൂടല്ലേ?
നേരെ അളിയ ഇവിടുന്ന് ഷോർട്ട് കട്ട് കുറച്ച് പറഞ്ഞുതരാവേ.
അറിഞ്ഞുണ്ട് ജമ്പ്.
അളിയ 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 ചാടിക്കോ ചാടിക്കോ, ജമ്പ് ജമ്പ് ജമ്പ്.
അയ്യോ
അളിയ
എന്റെ അമ്മേ, ദേഹം പെരിക്കുന്നത് കണ്ടിട്ട് തന്നെ.
നേരെ പോയിട്ട് റൈറ്റ് അളിയാ. ചില്ല് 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 ചെയ്ത് ജമ്പ്, ചില്ല് ചെയ്ത് ജമ്പ് ജമ്പ്
left left. ഓ
അളിയ അളിയ ചില്ല് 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 അളിയ അളിയ അളിയ. ഇനി രണ്ട് ഷോർട്ട് കട്ട് ഉണ്ട്. ഷോർട്ട് കട്ട് വേണോ? ഷോർട്ട് കട്ട്
ഷോർട്ട് കട്ട് വേണ്ട, ഞാൻ
നേരെ പോ നേരെ പോ നേരെ പോ. അല്ല ഷോർട്ട് കട്ട് ഒന്നും ഇല്ല, ഇതുവഴി നേരെ പോണം എന്തായാലും.
ഇനി പോയേ പറ്റത്തുള്ളൂ.
നേരെ പോണം, ഷോർട്ട് കട്ട് ഒന്നും ഇല്ല. കല കാണിക്കല്ലേ. Tap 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 tap
Tap, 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 അങ്ങനെ. Tap, tap.
ആ
Tap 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 tap.
അത് ലെഫ്റ്റ് സൈഡല്ലേ പോണ ഡ്രൈവർ അല്ലേ?
അയ്യോ,
ഇല്ല, ജമ്പ്
റൈറ്റിൽ കൂടെ പോകാനും ആ
ജമ്പ്.
എമ്പ് എമ്പ്.
പറ്റും.
അളിയാ ഇവിടെ താട്ടിയാട് താട്ടിയാട് അളിയാ. ഇല്ല ഇല്ല അളിയാ അളിയ ഇവിടെ right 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 right.
ആ ചുമ്മാ താഴോട്ട് ചാടണ്ട.
ആ നേരെ പോ, നേരെ പോ.
എടാ, മെത്ത ചാടിയിട്ട് പോയിക്കൂടെ നിനക്ക്?
ആ അളിയാ ഈ മെത്ത ചാടി കഴിഞ്ഞാൽ നേരെ, അതായത്
ദേ. ആ, അത് റൈറ്റ് സൈഡില്ലേ മെത്ത?
ആ ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
ഈകളെ മേലോട്ട് നോക്ക്.
നീ ആ ഞാൻ ആദ്യം പറഞ്ഞുതരാം.
ആ വേണ്ട, അവിടെ
ആ ആ, ആ, ഇതീ ചാടിയിട്ട് ആ ചാടിക്കോ അളിയാ.
കൺട്രോൾ ചെയ്യാൻ പറ്റുമോ നിനക്ക്?
അതിൽ അതിൽ അത്
അളിയാ ഈകളെ
ഈസി അളിയാ. അളിയാ അത് അത് തന്നെ അളിയാ.
ഈകളെ കമ നൈസറാ
അത് തന്നെ അളിയാ. അത് തന്നെ
അളിയാ, അത് തന്നെ, അത് കേറി കേറി.
അളിയാ എന്ത് ഗെയിം പ്ലേ അളിയാ ഇത്?
അളിയാ, അത് തന്നെ. അത് ഈസിയാ ഈസിയാ അളിയാ, ഈസിയാ.
അളിയാ ഈകളെ you are.
ഇന്ന മണ്ട കയറ്. അല്ല അവിടെ അല്ലേ, എവിടെ പോണമേ? എവിടെ ഇങ്ങോട്ട്?
നീ നോക്ക് എവിടോട്ടാന്ന് നോക്ക്,
ഇതിലാണോ?
ആ ആ ഇവിടെ തന്നെ ഇവിടെ തന്നെ അളിയ, ഇവിടെ തന്നെ ഇവിടെ തന്നെ കേറിക്കോ.
വിപ്രണം കാണിക്കണ്ട. ആ ആ
എവിടെ? ഇതിന്റെ മുകളിലാണ് കയറണ്ടേ?
അല്ല ലെഫ്റ്റ് ലെഫ്റ്റ്
അളിയാ
ലെഫ്റ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ അതാണ്.
ലെഫ്റ്റ്.
അതെ അതെ.
ഫ്രണ്ടിൽ ഇതാണ്ടിരിക്കുന്ന,
ആ
ഇത് ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ആ ഇത് ആ ഇത് തന്നെ.
ഇതിൽ തന്നെ കയറണം. ആ
ആ, പതുക്കെ കളി, പതുക്കെ കളി. എങ്ങോട്ടാ പോണ്ടേന്ന് ആദ്യം നോക്ക്.
ആ ഇനി നല്ല സ്ലോ കളിയേ.
അതിന്റെ മേളിൽ ചാട്, ഇതിന്റെ മേളിൽ ചാട്, റൈറ്റ് സൈഡില്.
സത്യം പറഞ്ഞ ഞാൻ മെത്തേന്നായിരുന്നു ചാടണ്ടേ.
ആ ഇത് ആ
ആ അല്ല അളിയ, നിനക്കിതാ ഇതിലോട്ട് ചാടാൻ പറ്റും, നിന്റെ റൈറ്റിലോട്ട്. ആ റൈറ്റിലോട്ട് ചാടാൻ പറ്റും, പക്ഷെ നോക്കി ചാടിയിട്ട് ആ തുമ്പി ആ
ആ, അതായത് നീ അത് അല്ലല്ല, ഇവിടുന്ന് മേലോട്ട് കേടാണ്ട്, ഇതിന്റെ മേളിലോട്ട് കണ്ടാ.
ആ അതിന്റെ മുകളിലോട്ട് കയറിയ. Easy easy easy. അതെ തന്നെ, നേരെ വാ നേരെ വാ നേരെ വാ നേരെ.
ഇത് ഇതാണ് ഇതാണ്. നേരെ വന്ന് ഇത് പിടിക്കണം. പിടികളി ചാടി.
Easy.
അള്ള സൂപ്പറല്ലേ സൂപ്പറല്ലേ
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
Super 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 super.
സൂപ്പറല്ലേ സൂപ്പറല്ലേ. ആ ലെഫ്റ്റ് എടുത്ത് ചാടണം.
ഇനി ഇവിടെ നിന്ന് ജമ്പ്
അള്ള
കേറ് കേറ് കേറ്.
അളിയ സൂപ്പർ.
സൂപ്പറല്ലേ സൂപ്പറല്ലേ
അളിയ ജമ്പ് ഉണ്ട് ജമ്പ് ഉണ്ട്, നോക്കി ചാടണേ. ജമ്പ് അവിടെ നിന്ന് സ്പീഡിൽ പോയിട്ടൊരു ജമ്പ്, ഷിഫ്റ്റ് അവിടെ നിന്ന് ഷിഫ്റ്റ് അടിച്ച് ഷിഫ്റ്റ് അടിച്ച് പോണേ.
സൂപ്പറല്ലേ
ജമ്പ്
അതെന്തിനാ അങ്ങനെ?
ആ കേറ് കേറ് കേറ്.
ജമ്പ് ഉമ്പ ജമ്പ്.
ആ.
ആ
അളിയ ഇവിടെ ചെറിയൊരു കട്ടയുണ്ട്.
കേറിയാടാ.
ഓ
മുമ്പി
ആ
ഓക്കെ അല്ലേ?
ഓക്കെയാണ്, ഓക്കെയാണ്.
ഇത് ഓക്കെയാണ്. വലിയ അധികം താഴ്ത്തൊന്നും പോയില്ല, അധികം താഴ്ത്തൊന്നും പോയില്ല. Easy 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 easy.
ആ
ഓ, പതുക്കെ.
അല്ലല്ല അത് കഴയാണ്, നമുക്ക് അല്ലെ തോന്നും മന്നെ മൈൻഡ് ഇങ്ങനെ.
ഓ
അളിയ ഇതിന് ടാപ്പ് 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 ആണേ.
tap tap tap.
നിനക്ക് പിന്നെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഓടിപ്പോ.
എക്സ്പീരിയൻസ് എവിടാ ഈഗിളിന് എക്സ്പീരിയൻസ്?
അതില്ല.
അല്ല ടാപ്പ് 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 ടാപ്പ്.
അയ്യോ,
നീ പറയല്ലേ മൈര, നീ പറയുമ്പോ താഴെ പോണ.
കണ്ടോണ്ടിരിക്കുന്ന മൂത്രം പോയിന്നെ.
അപ്പൊ ഇങ്ങനെ ആക്കിയാ ക്ലർ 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 ക്ലർ.
എടാ, അത് അവിടുന്ന് പോയടാ എന്റെ കൈ.
റൈറ്റ്.
അളിയ വാളിയ വാളിയ വാളിയ
എടി, ഇവിടുന്ന് ഒരു ആ കമ്പിയിൽ ചാടി ഈകള് മേലോട്ട് നോക്ക്, നീ എങ്ങോട്ടാ പോണ്ടെന്ന് ആദ്യം. എന്നിട്ട്
അളിയ വാളിയ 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 വിഷയ വിഷ
ആ കേറ് കേറ്.
ആ അല്ലെ
പിടി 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 പിടി.
വിഷയ.
നിനക്ക് ബാക്കി ഞെക്കണേ. ഓക്കെ ഓക്കെ. അത് ചാടി അത്
പിടിച്ചു പിടിച്ചു. അവിടെ ഒരു കമ്പിയുണ്ട്, ആ കമ്പിയിലോട്ട് ഈ കമ്പിയിലോട്ട് കയറാൻ പറ്റുമോ നോക്ക്.
പറ്റി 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 പിടി പിടി
പിടി പിടി.
പോയി പോയി ഊമ്പി
പിടി പിടി പിടി.
പറ്റും.
ഊമ്പി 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 ഊമ്പി.
തിരിച്ച് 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 തിരിച്ച്. ഈ കമ്പിയിലെങ്കിലും കയറാൻ നോക്കണേ.
പിടിയളിയ പിടിയളിയ കമ്പിയെ പിടി.
അയ്യോ, കമ്പിയായി പോയി പോയി.
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു.
അയ്യോ,
ഇത് എവിടെ? ആ ഇത് കേറിപ്പോ കേറിപ്പോ.
അളിയ എങ്ങോട്ടാ?
8 കിലോമീറ്ററോടെ ഉള്ളു.
നേരെ നേരെ നേരെ
മേലോട്ട് മേലോട്ട്.
ഇനി 5 കിലോമീറ്റർ അല്ലേ? 5 കിലോമീറ്റർ പിടിച്ചാ മതി.
8 കിലോമീറ്റർ കറങ്ങി പോണേ ഇനി.
ഇല്ല ഇല്ല, 5 കിലോമീറ്റർ.
എങ്ങോട്ട്?
ഇപ്പൊ നീ കാക്കനാട് ബൈപ്പാസ് വഴി കയറിയിട്ട് ഇത്ര നേരം വന്നത്. ഇനി നിനക്ക് കുറച്ച് ദൂരം കറങ്ങി പോകാൻ പറ്റും ഇടപ്പള്ളി വഴി.
അളിയ എങ്ങോട്ട് എങ്ങോട്ടെന്ന് പറ.
നേരെ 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 അല്ലാണ്ട്
നേരെയാണോ?
നേരെ നേരെ. ഓ നേരെ
എങ്ങോട്ട്?
ഇവിടുന്ന് റൈറ്റ് താഴെ.
ആ അങ്ങനെ.
ഇവിടുന്ന് സൂപ്പർ.
ഇവിടെ നേരെ താഴെ ചെന്നിട്ട് മറ്റേ ലിഫ്റ്റ് കയറണേ.
സ്ലോമോഷൻ അടിക്കാൻ അവിടെ പിടിച്ചെറിഞ്ഞിട്ട് അച്ഛൻ കൈ കൊണ്ടുവരുവോ?
ഇവിടെ എവിടെ ഈ ഇറങ്ങി പോന്നേ?
ഈളെ ഓക്കെ അല്ലേ?
ഇല്ല ബ്രോ.
കണ്ടോണ്ടിരുന്ന എന്റെ മൂത്രം പോന്ന് പണ്ടാരം.
അളയാ ജമ്പ് ജമ്പ് ജമ്പ്. ഇയാളുടെ സുഖ ഈസി. അളയാ ജമ്പ്. അളയാ നിനക്ക് നീ ആദ്യം അവിടെ പോ, ആ കട്ടിന്റെ അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞുതരാം. Jump jump right jump jump tap tap. എന്താ മൈര ചിരിക്കണത്? നിന്റെ അച്ഛൻ പറ്റാ.
എടാ ചൂപ്പാ.
നേരെ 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 tap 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 tap. അളിയാ ഇനി ഞാൻ പറഞ്ഞുതരാം ആദ്യം. ഓക്കെ ഞാൻ പറഞ്ഞുതരാം അളിയാ.
എടാ ഈ മെത്ത നീ ആദ്യം നോക്കൂ. അയ്യോ ചത്ത് ചത്ത് ഇവൻ.
ചുമ്മാ അല്ലടാ മൈര താഴെ പോയി ചാവണത്.
ഈ കമ്പി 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 ആ കമ്പി എവിടെ പോന്നേ?
ആ കാലിന്റെ ഇടയ്ക്കോട്ട്.
ഞാൻ ഇവിടുന്ന് പൊക്കോളാം, ഇവിടുന്ന് പൊക്കോളാം, അതാ നല്ലത്. ഞാൻ ഇവിടുന്ന് സേഫ് ആണ്, ഇവിടുന്ന് സേഫാ.
അളിയാ സ്ലോ മോഷൻ ഇട്ട് കറക്റ്റ് ആയിട്ട് പോവായിരുന്നു.
എടാ പോടാ കുണ്ണേ.
പോവായിരുന്നു.
ആദ്യമായിട്ട് ഗെയിം കാണുന്നതന്നാ.
അത് ഞാൻ റീഡ് ചെയ്ത് ഫയൽ ഉണ്ടാക്കി.
ഈ കുണ്ണെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിടുവോ ഈ വീട്ടിൽ നിന്ന്?
എന്റെ ആളിയാ ഇത് താഴെ ചെന്ന് ലിഫ്റ്റ് കയറിട്ട് വരണം കേട്ടാ.
അയ്യോ പോയി.
ഇതിലെങ്കിലും നിക്കടാ.
അയ്യോ
ശുഭദിനം.
ഓക്കെ അല്ലേ?
ഇത് ഒള്ളി അപ്പല്ലേ, ഒള്ളി ഡൗൺ ആണ്. കുഴപ്പമില്ല കുഴപ്പമില്ല, കേറിക്കോ. പ്രാക്ടീസ് അല്ലേ.
അല്ല ഇതെല്ലാം അളിയ ഒരു ഫെയിലിയറിൽ നിന്ന് തന്നെയല്ലേ എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആളിയാ
നമ്മൾ മുമ്പ് ഈ വഴിയൊക്കെ വന്നായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഇല്ല, ഏറ്റവും താഴെ
ഉണ്ടായിരുന്നു.
ഡ്രീമർ പോയാ? ഡ്രീമറെ.
വില്ലൻ ബ്രോ, ഇത് എങ്ങോട്ടാ വില്ലൻ ബ്രോ വഴി?
ആ, ഇതിന്റെ മുകളിലോട്ട് ചാടി, റൈറ്റിലോട്ട്.
റൈറ്റിലോട്ട് ചാടണ്ട, കറങ്ങി വരാം.
താഴെ പോയി.
ഓ, കണ്ണു കാണുന്നില്ല, കണ്ണു കാണുന്നില്ല.
അതാ ഇത് ഓഫ് ചെയ്ത് കളാ.
അതാണ് ഗെയിം.
ആ പണ്ടാര അതങ്ങ് ഓഫ് ചെയ്ത് കളഞ്ഞാ മതി. ഇപ്പം കാണത്തുമില്ല. ഒരു ഗെയിമാന്ന് മുമ്പ് റൈറ്റിൽ കൂടെ ആടാ പോണ്ടേക്കള. ഇത് ചടങ്ങ ഇതുവഴി പോയാലാണ് ഈ റൈറ്റ് താഴത്തെ സാധനത്തിലോട്ട് ചാട്.
ഇല്ല, ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് ഇല്ല, ഈകളെ ലെഫ്റ്റ് സൈഡിലെ വേ.
ചുമ്മാതാ ചുമ്മാ. ഈ പൊട്ടൻ പറയുന്ന കേക്കല്ലേ.
വില്ലൻ ബ്രോ, ലെഫ്റ്റ് സൈഡിലെ വേ ഉണ്ടായിരുന്നു വില്ലൻ ബ്രോ, കണ്ടില്ല?
അത് ആ ഉണ്ടാ. നീ
ഇല്ല, ഇതാ കഴിഞ്ഞ പ്രാവശ്യം പോയത് ഇതാ.
ആ,
കഴിഞ്ഞ പ്രാവശ്യമല്ലേ ഇതുവഴിയാ പോണ്ടത്?
ഓ അതല്ലേ.
ഇത് ഫസ്റ്റ്, പക്ഷെ ലെഫ്റ്റ് സൈഡിലെ വേ ഉണ്ടായിരുന്നു.
ഈകളാ സൂപ്പറാ, സൂപ്പർ അളിയാ.
ഉണ്ടായിരുന്നു.
എടാ വാ തുറക്കാതെടാ, കരയെ പോലെ ആടി.
മയിലിക്കടാ കളിച്ചോണ്ട്.
നിന്റെ അച്ഛന്റെ അച്ഛൻ വാടാ ഇവിടുന്ന്. മ്യൂസിക് ഒക്കെ ഇട്ട് കൊടുക്കുന്നടാ.
അളിയാ, മ്യൂസിക് ഒക്കെ ഉണ്ടളിയാ, മ്യൂസിക് എന്റെ അളിയാ.